തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ കരുനാഗപ്പള്ളി ഗ്രൂപ്പ് സ്‌പെഷ്യൽ കൺവെൻഷൻ നടത്തി. ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
തിരുവിതാംകൂർ ദേവസ്വം എംപ്ലോയീസ് കോൺഫെഡറേഷൻ കരുനാഗപ്പള്ളി ഗ്രൂപ്പ് കമ്മിറ്റിയുടെ സ്പെഷ്യൽ കൺവെൻഷൻ നടത്തി. കരുനാഗപ്പള്ളി ഐഎംഎ ഹാളിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ചില ആളുകൾ പറയും, കാലാവധി വളരെ കുറവ്, 2 വർഷമേ ഉള്ളൂ. നിങ്ങൾ എന്തിനാണ് അങ്ങനെ പേടിക്കുന്നത്? നിങ്ങൾ എത്ര കാലം ജീവിച്ചിരുന്നു എന്നുള്ളത് ഒരു പ്രസക്തിയുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങൾ ജീവിച്ചിരുന്നപ്പോ എന്ത് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ശരിയാണോ? അതല്ലേ ശരി? അപ്പോൾ ഉള്ള കാലം കൊണ്ട് എന്ത് ചെയ്തു നിങ്ങൾ എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. ഞാൻ എപ്പോഴും കോട്ടിങ്സ് പറയും. നമ്മുടെ ഈ വിശ്വനാഥ് പ്രതാപ് സിംഗ് എനിക്ക് വലിയ ഇഷ്ടമുള്ള ആളായിരുന്നു. ഒരു പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ? വേറെ ഒന്നുമില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു വിട്ടുവീഴ്ച ചെയ്തെങ്കിൽ 5 വർഷവും പ്രധാനമന്ത്രിയായി തുടരാമായിരുന്നു. ഒരു പടവുകളിലും വർഗീയ വിധ്വംസക ശക്തികളോട് സന്ധി ചെയ്യാൻ അദ്ദേഹം തയ്യാറായില്ല.
ഗ്രൂപ്പ് പ്രസിഡന്റ് ആർ സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സി സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞു. ടിഡിഇസിഎഫ് സംസ്ഥാന പ്രസിഡന്റ് എസ് പി പ്രജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ സി ആർ റോബിൻ, V Suresh Kumar, S Adarsh, G Vasudevan Namboothiri, P Shaijesh Kumar, Shantakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.